നമ്മളിന്ന് അരുവിക്കുഴി വ്യൂ പോയിന്റിലാണേ. മഴയൊക്കെ പെയ്ത് തോർന്ന് ഇവിടെ എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. ഇതിപ്പോൾ തുറന്നിട്ടുണ്ടേ. നമുക്ക് കുറച്ച് വെള്ളച്ചാട്ടവും ഒക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാ. ഇവിടുന്ന് തമിഴ്നാട്ടിലേക്ക് ഒഴുകി പോകുന്നൊരു അരുവിയൊക്കെ ഉണ്ടേ. നമ്മൾ നേരത്തെ വന്നിട്ടുള്ള, എന്നാലും ആ സമയത്തൊന്നും അധികം വെള്ളമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇതാ മനോഹരമായ അരുവിക്കുഴി വ്യൂ പോയിന്റിൻ്റെ അവിടെയുള്ളൊരു കഫേയാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ കഫേ മാത്രമേ ഉള്ളൂ, ആളൊന്നുമില്ല. ഇത് കഴിഞ്ഞ ദിവസമെല്ലാം ക്ലോസ്ഡ് ആയതുകൊണ്ട് ജനങ്ങളിത് തുറന്ന കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇതാ അവിടുന്ന് താഴോട്ട് വെള്ളം ഒഴുകി പോകുന്നുണ്ടേ. ആ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇതാ അരുവിക്കുഴിയിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്നൊരു ഭാഗം കണ്ടോ. ഇതിൻ്റെ ഒരു കാഴ്ച നമുക്ക് ആ മുകളിൽ പോയാലും കാണാൻ പറ്റും കേട്ടോ. പാർക്കിംഗ് ഏരിയ, ഇവിടെ അധികം വാഹനങ്ങളൊന്നുമില്ല. അവിടെ ഒരു കാറ് കിടപ്പുണ്ട്. അത് ഇവിടുത്തെ സ്റ്റാഫുകളുടെ ആരുടെയെങ്കിലും ആയിരിക്കും മിക്കവാറും. നിലവിലിപ്പം ഞാൻ മാത്രമേ ഇവിടെ ഉള്ളേ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു എൻട്രൻസ് ഒക്കെ കണ്ടോ. ആ വെള്ളം അവിടെ നിന്ന് അങ്ങനെ തമിഴ്നാട്ടിലേക്ക് ഒഴുകി പോകുന്നൊരു കാഴ്ചയാണേ. ഇപ്പൊ ഒരു മീഡിയം ടൈപ്പ് വെള്ളമുണ്ട് കേട്ടോ. നിറച്ച് പായലാ അവിടെ. അത് നോക്കിയേ, ആ മരത്തിനിടയ്ക്കൂടെ വെള്ളം ഒഴുകി വരുന്നൊരു ഭംഗിയുള്ള കാഴ്ച. ഇത് നല്ല പൂക്കളുണ്ട് കേട്ടോ. ഇത് കുറെ പൂച്ചെടികളൊക്കെ ഉള്ളതായിരുന്നു, ഇപ്പൊ അധികം കാണുന്നില്ല. ഇതൊക്കെ ഇവിടെ കാണുന്നുള്ളൂ. മുകളിലൊരു ചെറിയ ചെക്ക് ഡാം പോലെയുണ്ടേ. അവിടെ ഒരു റൗണ്ട് ബ്രിഡ്ജ് ഉണ്ട്. അതിനടിയിൽ കൂടെ ആ വെള്ളം ഒഴുകി വരുന്നൊരു കാഴ്ച കണ്ടോ. ഇവിടെ കുറച്ച് പൂച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സൂര്യകാന്തി ഇനത്തിൽപ്പെട്ടതൊക്കെയാന്ന് തോന്നുന്നു ഇതൊക്കെ. നോക്കിയേ, അതിൻ്റെയൊക്കെ ഒരു കളറുണ്ട്, അതിൻ്റെ പല കളറുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ചെടികൾ ഇരിപ്പുണ്ട്. പിന്നെ നല്ല മനോഹരമായൊരു നടപ്പാതയാണ് അങ്ങോട്ടെ. ഒരു അണ്ണാൻ അതിലെ കയറി ഓടി. അതേ കണ്ടോ, അവിടെ നിന്ന് ആ വെള്ളം ഒഴുകി വരുന്ന നോക്കി. കഴിഞ്ഞ ദിവസമെല്ലാം മഴയായതുകൊണ്ട് ഇവിടെയൊക്കെ പായൽ പിടിച്ച പോലെ. ഇത് ഒരു തരം ചെടിയാണ്. ഇതിൻ്റെ ഒന്നും പേര് എനിക്കറിയില്ല കേട്ടോ. ഇലച്ചെടി, ഇടയ്ക്കൂടെ ഒരു ചുവന്ന പൂക്കളുള്ള ചെടിയൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ കുറച്ച് നല്ല നീല പൂക്കളുണ്ടോ. ഇത് കുറച്ചിങ്ങനെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒന്നും പേര് നമുക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അവിടെ ഒരു മനോഹരമായൊരു ഹട്ടൊക്കെ ഉണ്ടേ. ഇതാ ഇവിടെ ഈ പ്ലാവേല ചക്കയൊക്കെ, ചക്കയുടെ സീസണൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഈ ഹട്ടിലൊക്കെ നമ്മൾ കുറച്ച് നടന്ന് മടുത്ത് കഴിയുമ്പോൾ കയറി ഇരിക്കാം, ഫോട്ടോ എടുക്കാം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ മഴവിൽ ബ്രിഡ്ജ് കേട്ടോ. നമുക്കിതിന് മുകളിൽ കൂടെ വേണം അപ്പുറത്തോട്ട് പോകാനായിട്ട്. ഈ അരുവിക്കുഴി വെള്ളത്തിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആ തൊട്ട് മുകളിൽ നിന്നാണേ. അവിടെ നിന്ന് വരുന്ന ആ വെള്ളം, അവിടെ ഒരു തടിപ്പാലമൊക്കെ കാണാം. അക്കരയ്ക്ക് ഉള്ള പറമ്പിലേക്ക് കടന്നു പോകാനുള്ള ഒരു വഴിയാണേ.
അവിടുന്ന് ആ വെള്ളം ഒഴുകി വരുന്ന നോക്കി, നല്ല മുത്ത് പോലെ, വെള്ളിമുത്ത് പോലെ അല്ലേ. ഇവിടാണ് ഇവരൊരു ചെക്ക് ഡാം പോലെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത് വെള്ളത്തിനെ. എന്നിട്ട് അങ്ങോട്ട് ചാടിക്കുക കേട്ടോ. ആ മഴവിൽ ബ്രിഡ്ജ് കണ്ടോ, ദൂരത്തിലൊക്കെ കാണാൻ വളരെ ഭംഗിയാണേ. നമുക്ക് ഈ പാലത്തെ കൂടെ കയറി അങ്ങ് പോകാം അല്ലേ. വെള്ളം ഒഴുകുന്നതിന്റെ ഒച്ച കേൾക്കാവോ? നല്ല സൗണ്ടല്ലേ? മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ടോ? ഈ പാലത്തിന്റെ സൈഡിൽ ഇങ്ങനെ നിന്നാൽ ചുറ്റുപാടും കുറേ നല്ല കാഴ്ചകൾ കാണാവേ. ഇപ്പുറത്ത് വെള്ളം ചാടുന്ന നമുക്കിപ്പോ ഇവിടെ നിന്നാൽ കാണാം, അതൊന്ന് കണ്ടു നോക്കാം. ആ ചെക്ക് ഡാമിൽ നിന്ന് വെള്ളം താഴോട്ട് മെല്ലെ പതിക്കുന്നുണ്ടോ? അവിടെ കായൊക്കെ ഉള്ളൊരു മരം നിൽപ്പുണ്ട് കേട്ടോ. പുളിമരമാണോ? പുളിമരമല്ല. എന്നിട്ട് ആ വെള്ളം മെല്ലെ തമിഴ്നാട്ടിലേക്ക് അരുവിക്കുഴിയിലേക്ക് ഒഴുകി പോകുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഈ വഴി കുറച്ചങ്ങനെ അങ്ങ് പോവാം കേട്ടോ. ഇവിടെ ഒരു ഹട്ടൊക്കെ കണ്ടോ, ഇവിടെ നമുക്ക് റെസ്റ്റൊക്കെ എടുത്ത് കയറി ഇരിക്കാവുന്നതാണ്. ഈ ഹട്ടിൽ കയറിയിട്ട് അരുവി കാണാൻ ഭയങ്കര ഭംഗിയാ കേട്ടോ. അരുവിയിൽ നിന്ന് വെള്ളമൊക്കെ ഒഴുകി വരുന്നത് കണ്ടോ, വെള്ളം ഒഴുകി വരുന്നത്. ആ മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ ആ പാറക്കൂട്ടത്തെ കൂടെ നല്ല ഒഴുകി വരുന്നുണ്ടോ. ഇവിടുത്തെ മെയിനായിട്ടൊരു കാഴ്ച ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ താഴെ തമിഴ്നാടിന്റെ വ്യൂ പോയിന്റും. ഇനി നമുക്ക് ഈ വഴിയെ കുറച്ചുകൂടെ മുന്നോട്ട് പോവാം. പോകുന്ന വഴിക്കെല്ലാം നമുക്ക് ഇടയ്ക്കിന്ന് ഇടയ്ക്കിന്ന് ഈ അരുവിയെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. പാല് നിറയുന്ന പോലെ നുരഞ്ഞ് ഈ പതയൊക്കെ ചാടി ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നതൊക്കെ. ഇത് കണ്ടോ എങ്ങനെയാണെന്ന് നോക്കിയേ, നല്ല അടിപൊളി കാഴ്ചയല്ലേ. അങ്ങ് താഴെ വരെ നമുക്ക് കാണാം ഇവിടുന്ന്. മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഇവിടെ ചെറിയ കുത്തുപോലെ. ഇപ്പൊ നല്ല മഴ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇച്ചിരി കൂടെ സ്ട്രോങ് ആയിട്ട് കാണാമായിരുന്നു കേട്ടോ. പക്ഷെ നല്ല മഴയെക്കാട്ടി നല്ലത് ഈ ഒരു പരുവത്തിൽ കാണുന്നതാ അല്ലേ. ഈ ഒരു കണ്ടീഷനിൽ എങ്ങനെയുണ്ട് ഇവർ ഈ കൈവേലിയൊക്കെ ചെയ്തു വെച്ചോണ്ടേ നമുക്ക് ഈ സൈഡിൽ കൂടെ വന്ന പുഴയുടെ കാഴ്ചകളൊക്കെ കണ്ട് ഇതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാട്ടോ. ഇനിയിപ്പോ ചെന്ന് കഴിയുമ്പോഴത്തെ ഇതാ അവിടെ ഒരു ഹട്ടുണ്ടേ. ഇവിടെ ഒരു ചന്ദനമരമൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. വലിയ മരമല്ല, ഇത് കുറെ കാലമായിട്ട് ഈ ഒരു പരുവത്തിൽ തന്നെ ഇങ്ങനെ നിൽക്കുവാണേ. ഇതിന് വലിയ കാതലോ അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല കേട്ടോ. ഈ ചന്ദനമൊക്കെ കണ്ടിട്ടില്ലാത്തവർ കണ്ടോളണേ. ഇതാണ് ചന്ദനമരം, അതിന്റെ ഇലയൊക്കെ കണ്ടോ, ചോടും. ഇനി നമ്മൾ വിചാരിക്കും നേരെ ഈ ഹട്ടിലോട്ടാ കയറുന്നതാണേ. പക്ഷെ ഹട്ടിലോട്ടല്ല, ഹട്ടിലോട്ട് കയറാം, ഇച്ചിരി വളഞ്ഞാണ് പോകുന്നത്.
ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നുകൊണ്ട് നല്ല രീതിയിലുള്ള കാഴ്ച നമുക്ക് ലഭിക്കുന്നത്. താഴേക്ക് വെള്ളം ഒഴുകി പോകുന്നേ കണ്ടോ? തമിഴ്നാടിന്റെ ദൂരെ കാഴ്ചയും അതുപോലെ തന്നെ വെള്ളം താഴോട്ട് ഒഴുകുന്നതും. അവിടേക്ക് താഴേക്ക് കടക്കാൻ പറ്റില്ല കേട്ടോ, കാരണം അവിടെ എല്ലാം അവർ വേലി കെട്ടി വെച്ചിരിക്കുകയാണ്. തമിഴ്നാടിന്റെ കാഴ്ചകൾ നമുക്ക് താഴെ കാണാം കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഇച്ചിരിയുടെ അടുത്തായിട്ട് വ്യൂ പോയിന്റ് ഒക്കെ കാണാവുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ഈ പുഴയിൽ ഇപ്പൊ ഇച്ചിരി വെള്ളം ഉള്ളതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ആ പുഴ മുറിച്ച് നമുക്ക് നേരെ അക്കരയ്ക്ക് കയറാൻ പറ്റുമായിരുന്നു. നമ്മൾ തിരിച്ച് ഈ വഴിക്കൂടെ തന്നെ വരേണ്ടി വരുവേ. ഇനി അങ്ങോട്ട് നല്ല പാറപ്പുറമാണ് കേട്ടോ. ഈ പാറപ്പുറത്തോട് തന്നെ പോണം. അവിടെ ഇരിക്കാനൊരു ബെഞ്ചൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു നല്ല വ്യൂ അല്ലേ ഇങ്ങനെ കാണാൻ. ഇനി ഇതിന്റെ ഓപ്പോസിറ്റ് നമുക്ക് കാണാനുണ്ട്, അത് അതിനേക്കാട്ടും നല്ല വ്യൂ ആണേ. ഇവിടെ മുതൽ ഇനി അങ്ങോട്ട് തമിഴ്നാടിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. അങ്ങേ സൈഡ് ലോവർ ക്യാമ്പ് കുമളിന്നൊക്കെ നമ്മൾ ഇറങ്ങി വരുന്ന ആ ഒരു ഭാഗമാണ് അങ്ങേ സൈഡ് കാണുന്നത്. പിന്നെ മംഗളാദേവിയുടെ മലകളൊക്കെയാണ്, മംഗളാദേവി മലനിരകളൊക്കെയാണ് ആ ദൂരെ കാണുന്നുണ്ടോ. അവിടെ ഒരു ടവറൊക്കെ ഉണ്ട്, ഇപ്പൊ കാണത്തില്ല. ഇതേ ഫസ്റ്റ് ഇറങ്ങി വന്ന ലോവർ ക്യാമ്പ് ഉണ്ടോ തമിഴ്നാടിൻ്റെ. അവിടേക്ക് ഇപ്പോൾ ഇഷ്ടം പോലെ വെള്ളം ഇങ്ങനെ നിൽക്കുന്നതാണ്. തമിഴ്നാട്ടിലും അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കേരളത്തിൽ മഴ പെയ്ത പോലെ തന്നെ ഈ ബോർഡറായിട്ട് കിടക്കുന്നുണ്ട്. ആ താഴെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നേ. നല്ല പച്ചപ്പല്ലേ അവിടെ നോക്കി. ഇതിന് ഇടയ്ക്കൂടെ ഇങ്ങനെ ഒരു വഴിയാണ് താഴോട്ടെ. അപ്പം അങ്ങേ സൈഡിലൊരു വ്യൂ പോയിന്റ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അരുവിക്കുഴിയുടെ ആ സൈഡിൽ ചെല്ലാൻ പറ്റുവേ. അതിലെയുള്ള വഴി അടഞ്ഞു കിടക്കുവാണോ എന്ന് അറിയത്തില്ല. കുറേ ആയിട്ട് ഇവിടെ യാത്രകളൊക്കെ നിരോധിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ കാട് കയറി കിടക്കുവാണോ എന്നറിയില്ല. ഏതായാലും മുന്നോട്ട് പോയി നോക്കാം. ചെടികളൊക്കെ പൂക്കാൻ തുടങ്ങിയോ? ഇതുണ്ട്, ഇവിടുന്നും ഒരു വ്യൂ ആണ് താഴോട്ടെ. തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങളൊക്കെ കാണാം. നമ്മൾ നേരത്തെ കണ്ട ലോവർ ക്യാമ്പൊക്കെ കുറച്ചുകൂടെ നമുക്ക് വിശദമായിട്ട് കാണാം. അവിടുന്ന് എന്തോ ഒരു സൗണ്ട് കേട്ടോ.
ആ താഴെ എന്തോ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഇവിടേക്കൊക്കെ ഒത്തിരിയായിട്ട് ആൾക്കാരിങ്ങനെ വരാതിരിക്കുന്നോണ്ടേ മൃഗങ്ങൾ വല്ലതും ഉണ്ടോ? ഇതിലേ അപ്പുറത്തോട്ട് പോകാൻ പറ്റുമോ നോക്കാം. എന്തെങ്കിലുമൊക്കെ കാണും ഇവിടെയൊക്കെ, പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ പുഴ മുറിച്ച് കടക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. ഏതായാലും പോയി നോക്കാം. ഇവിടെ നിന്നാൽ നമുക്ക് അരുവിക്കുഴി വെള്ളച്ചാട്ടം കാണാവേ. കണ്ടോ, തമിഴ്നാട്ടിലേക്ക് വെള്ളം ഒഴുകുന്ന ഒരു കാഴ്ച കണ്ടോ? ഇതിന്റെ ഇടയ്ക്കൂടെയൊക്കെ ആൾക്കാരൊക്കെ അതിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴിയാണ്. പക്ഷെ നമ്മൾ അതിലൊന്നും ഇറങ്ങുന്നില്ല. നമുക്കിവിടെ വന്നാൽ കാണാം വെള്ളം താഴോട്ട് ഒഴുകുന്നത് കണ്ടോ. നല്ല കുത്തിയാട്ടോ. ഇത് തമിഴ്നാട്ടിൽ നിന്നാൽ വളരെ മനോഹരമായിട്ട് കാണാം. ഇതിലേ ഇറങ്ങി നമുക്ക് പുഴ മുറിച്ച് കടക്കാൻ പറ്റുമോ നോക്കാം. അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ സൗണ്ട് കേട്ട സ്ഥലത്തൂടെ നമ്മൾ തിരിച്ചു പോകേണ്ടി വരും കേട്ടോ. അയ്യോ, ഇവിടെ ബ്ലോക്കാണല്ലോ. ഈ മരത്തിന്റെ കമ്പിങ്ങനെ വീണിട്ടേ. പുഴ മോളീന്ന് ഒഴുകി വരുന്നുണ്ടോ? എന്താ ഭംഗിയല്ലേ. എന്താ ഇവരുടെ തിരക്കെന്ന് നോക്കിയേ, തമിഴ്നാട്ടിലോട്ട് അങ്ങനെ പോകാൻ വേണ്ടി. രണ്ടു മൂന്ന് തട്ടായിട്ടാ ഇവിടുന്ന് പുഴ ഇങ്ങനെ ഒഴുകി വരുന്നത്. ഇവിടെയൊക്കെ നല്ല തെറ്റലാട്ടോ. നോക്കി നടന്നില്ലെങ്കിൽ തെന്നി താഴെ പോകും. ഇതൊരു മനോഹരമായ കാഴ്ചയല്ലേ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത്. അതും ഈ കാനന ചോലയിൽ കൂടെ എന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പോൾ നമുക്ക് തിരിച്ചപ്പുറത്ത് പോവാം. ഈ പുഴ മുറിച്ച് കിടക്കാൻ ഒരു മാർഗവുമില്ല. കാരണം എന്ന് വെച്ചാൽ തെറ്റലാ ഭയങ്കര. എവിടെ ഇറങ്ങിയാലും തെറ്റിക്കിടക്കുക. അറിഞ്ഞോണ്ട് നമ്മൾ ഇതിനെ അങ്ങോട്ട് ചെന്ന് ചാടുന്നത്. ഇവിടെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഇങ്ങനെ വേസ്റ്റ് ബിന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളതേ ചപ്പുചവറൊന്നും വലിച്ചെറിയാതിരിക്കാൻ. ചെക്ക് ഡാമിൽ നിന്ന് വെള്ളം ഒഴുകി പോകുന്നുണ്ടോ?
ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോയിന്നാലേ ആ അരുവിക്കുഴിയുടെ അങ്ങേ സൈഡിലുള്ള ഒരു കാഴ്ച, ഈ വെള്ളമെല്ലാം കൂടെ അവിടുന്ന് അങ്ങനെ ഒഴുകി വരുന്നത്, അത് വേറൊരു ലെവൽ കാഴ്ചയാണേ. അതുകൂടെ കണ്ടു കയറി വരാം. നമ്മൾ മിക്കവാറും വരുമ്പം ഈ പാർക്കിംഗ് ഒക്കെ ഫുള്ളായിട്ട് വണ്ടിയൊക്കെ കാണുന്നതാണേ. പക്ഷെ ഇന്നുണ്ടോ ഇവിടെ എല്ലാം കാലിയായിട്ടിരിക്കുന്നത്. ഇവിടുത്തെ രണ്ട് സ്റ്റാഫുകളുടെ വാഹനങ്ങൾ മാത്രമേ നമ്മളിവിടെ കണ്ടുള്ളൂ. നമ്മുടെ വാഹനം അങ്ങ് മുകളിൽ വെച്ചിരിക്കുക. ഇതിലേ നമുക്കങ്ങ് താഴോട്ട് ഇറങ്ങി പോവാവേ. അതും ഒരു വ്യൂ പോയിന്റാണ്. ഒരു കാഴ്ചകൾ ആ കെട്ടിടത്തിന്റെ മണ്ട കയറി താഴോട്ട് നോക്കിയാൽ കാണാൻ പറ്റുമേ. അത് നോക്കി ആ പുഴ അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നൊരു കാഴ്ച കണ്ടോ. ഇത് ഭയങ്കരമായ ഒരു പുഴയൊന്നുമല്ല, ചെറിയൊരു പുഴയാണ്. പക്ഷെ വളരെ മനോഹരമാണിത് കാണാനായിട്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ആ മോളിൽ നിന്ന് കണ്ടതിനെക്കാട്ടിലും ഈ താഴ്ഭാഗത്തു നിന്ന് കാണുമ്പോൾ ഇതിന് ഒരു കുറച്ചും കൂടെ ഒരു അഴകുള്ളതായിട്ട് തോന്നും നമുക്ക്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതുണ്ട് ചെറിയ വെള്ളമൊക്കെ നുരഞ്ഞ് പതഞ്ഞ് ഒഴുകുന്ന ഒരു കാഴ്ചയൊക്കെ ഇത്ര മനോഹരമാണെന്ന് നോക്കി. ഇച്ചിരി കൂടെ നല്ലതല്ലേ നമ്മൾ ആ മോളിൽ നിന്ന് കണ്ടതിനെക്കാട്ടിലും ഇപ്പം ഇതുണ്ടോ ഇവിടുന്ന് ആ ചേമ്പലകൾക്കൊക്കെ ഇടയിൽ കൂടെ ആ പുഴ ഇങ്ങനെ ഒഴുകി തമിഴ്നാട്ടിലേക്ക് പോകുന്ന ഒരു കാഴ്ച കണ്ടോ. ഇവരിവിടെ നല്ല രീതിയിൽ സൂക്ഷിച്ചിരിക്കുന്നു കേട്ടോ. നല്ല കല്ലൊക്കെ പതിച്ചിട്ടുള്ള വഴികളൊക്കെയാണേ. ഈ ഒരു കെട്ടിടമാണേലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലാണ് ആ വാച്ചിങ് ഗാലറി ഒക്കെ ഉള്ളത്. ലാസ്റ്റ് നമുക്ക് അവിടെ നിന്ന് കയറാം. ഇങ്ങോട്ട് നോക്കി, ആ മരങ്ങളുടെ ഇടയിൽ കൂടെ ഈ ചന്ദനമരത്തിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ ആ പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടോ. ചന്ദനമരമൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ, മറയൂർ പോകണമെന്നൊന്നുമില്ല. ഉണ്ടോ, അങ്ങനെ അങ്ങനെ ഒഴുകി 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 ഒഴുകിയത് തമിഴ്നാട്ടിലോട്ട് പോവാണ്. ഇവിടെ ഒരു സൈൻ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ താഴോട്ട് ഇറങ്ങരുതെന്നാണ് അവർ വേലിയൊക്കെ വെച്ചിട്ടുണ്ടേ. അതിൻ്റെ താഴോട്ട് അതിഭയങ്കരമായ തെന്നുന്ന പാറകളൊക്കെയാണ്. അതിലെയാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത്. രണ്ട് സൈഡിൽ കൂടെ പോകുന്നുണ്ട്, നേരെ താഴോട്ട് പോകുന്നുണ്ട്, ഇപ്പുറത്തെ സൈഡിലോട്ട് പോകുന്നുണ്ട്. കണ്ടോ, നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന ഒരു പുഴ അതങ്ങനെ കൂലം കുത്തി ഒഴുകി തമിഴ്നാടിനെ കുളിരണിയിക്കാനായിട്ട് പോവാണ്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഹൈറ്റിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ് ഈ അരുവിക്കുഴി വെള്ളച്ചാട്ടം. ഇടുക്കി ജില്ലയിലെ അണക്കരയ്ക്കടുത്തുള്ള അരുവിക്കുഴി വെള്ളച്ചാട്ടം. ഇത്രയും ഹൈറ്റിൽ ഒരിടത്തും വെള്ളം ചാടുന്നില്ല കേട്ടോ. ഇതിന്റെ ശരിക്കുള്ള ഒരു വ്യൂ കാണണമെങ്കിൽ നമുക്ക് അപ്പുറത്തെ സൈഡിൽ ഒരു പാറക്കെട്ടുണ്ട്, അവിടെ ഒന്ന് നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ഇപ്പോ അവിടെ പോകാനായിട്ട് പറ്റത്തില്ല, കാരണം അതിലേക്ക് ഇറങ്ങിയൊക്കെ വരവൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. തൽക്കാലം ഇവിടെ നിന്ന് കണ്ട് ആസ്വദിക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തമിഴ്നാട്ടിൽ ചെന്ന് നോക്കണം ഈ വെള്ളം താഴോട്ട് ചാടുന്ന കാണണമെങ്കിൽ.
ഇവിടെ നമുക്ക് തമിഴ്നാടിന്റെ ഭംഗിയും കാണാൻ പറ്റും കേട്ടോ. ആ മേഘമല ഭാഗമൊക്കെയാണ് ആ കാണുന്നത്. അതുപോലെ തമിഴ്നാടിന്റെ കുറേ കൃഷിയിടങ്ങളും മറ്റുമൊക്കെ കാണാൻ സാധിക്കും. കമ്പത്തേക്ക് പോകുന്ന റോഡൊക്കെയാണ് അതിന്റെ സെന്ററിൽ കൂടെ പോകുന്നത്. അതൊക്കെ കാണാവോ? അങ്ങ് കണ്ടോ, അത് ഗൂഡല്ലൂർ എന്ന് പറയുന്ന സ്ഥലമാണ് ആ കാണുന്നത്. ഗൂഡല്ലൂർ പട്ടണം. അതിന്റെ അപ്പുറത്താ കമ്പം കേട്ടോ. ഇതൊരു ഗാർഡൻ ഉണ്ട് ഇവിടെ കേട്ടോ. ഈ ഗാർഡനിലെ പുല്ലൊക്കെ വെട്ടി ഇങ്ങനെ തെളിച്ചെടുത്തോണ്ട് വരുന്നേ ഉള്ളേ. എല്ലാം മഴയൊക്കെ പിടിച്ചങ്ങനെ കാടും പള്ളയായിട്ട് കിടന്നായിരുന്നു തോന്നുന്നു. ഇപ്പൊ എല്ലാം ക്ലീൻ ആക്കുന്നുണ്ട്. വാച്ചിങ് ഗാലറിയിൽ നിന്ന് കയറിയാലോ? ഏതായാലും വന്നതല്ലേ അല്ലേ? ഒരു 2-3 നിലയുണ്ടേ. ഇതിന്റെ ഒന്നാമത്തെ നിലയിൽ തന്നെ നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ ഒക്കെയാണ്. ഇതിന്റെ ഈ സൈഡിലും മനോഹരമായ കാഴ്ചകൾ, പച്ചപ്പ്. എനിക്ക് ഈ ചെടി കണ്ടിട്ടേ ഇതിന്റെ 2-3 തൈ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകണം. ഇതിങ്ങനെ തളുത്ത് നിൽക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാ കേട്ടോ, പൂവിനെക്കാട്ടി ഭംഗിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിലോട്ട് കയറി പോകാം കേട്ടോ. Watch tower. അപ്പൊ നമ്മൾ മൂന്നാമത്തെ നില കയറിയേ കേട്ടോ. ഇവിടുന്ന് അങ്ങ് താഴോട്ട് നോക്കി കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ കാഴ്ചകൾ കണ്ടോ? വെള്ളം ഒഴുകി പോകുന്നുണ്ടോ? ഒരു ചേച്ചി അവിടെ നിന്ന് അതെല്ലാം ക്ലീൻ ചെയ്യുവാണേ. മുകളിൽ നിന്ന് നമ്മുടെ അരുവിക്കുഴി ഒഴുകി വരുന്നു. ഇനി നമുക്ക് ഇതിന്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടു നോക്കാവേ. നല്ല രസമുണ്ട്, നല്ല കണ്ണാടി പോലെ കാണാം. അതുകൊണ്ടോ നമ്മൾ ഇറങ്ങി വരുന്നേ എൻട്രൻസ് ഒക്കെ കണ്ടോ? അതാണ് ടിക്കറ്റ് കൗണ്ടറേ.
ഇപ്പം മഴ പെയ്യുന്ന ലക്ഷണമുണ്ട് കേട്ടോ. നോക്കിയാ പുഴ ഒഴുകി പോകുന്നുണ്ടോ? ദൂരത്തിലത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ താഴോട്ട് നോക്കാവേ. ആ എന്താ അല്ലേ, മേഘമലയിൽ മാത്രം കുറച്ച് വെയിൽ നമുക്കിങ്ങനെ കാണാവേ. അപ്പോൾ നമ്മുടെ അരുവിക്കുഴി വ്യൂ പോയിന്റിലെ കാഴ്ചകൾ തൽക്കാലം ഇതൊക്കെയാണ് കേട്ടോ. നിങ്ങളും ഇപ്പോൾ വരുവാണെങ്കിൽ നല്ല രസമാണ്. ഇവിടെ ഈ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടേ കാണാനായിട്ടേ, നല്ല പച്ചപ്പും. കുറച്ചൊക്കെ കഴിഞ്ഞാൽ പിന്നെ വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ വെള്ളമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ, വെള്ളം പറ്റിയാൽ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് വേനൽക്കാലത്തെ. ഈ മരത്തിൻ്റെ ചോട്ടിലും അവിടെ ഇവിടെയൊക്കെ വന്നിങ്ങനെ ആൾക്കാർ ഇരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൽക്കാലം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്താണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം അല്ലേ.